ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
vijayavani SSLC പരീക്ഷാ സഹായി. മലയാളം കേരള പാഠാവലിയെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Varkala government model higher secondary school അധ്യാപിക ബിനു തങ്കച്ചി BP.
2024 മാർച്ചിൽ നടക്കുന്ന SSLC പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. കേരള പാഠാവലിയിലെ 3 യൂണിറ്റുകൾ, അതായത് 9 പാഠങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. വാക്കുകൾ സർഗതാളങ്ങൾ എന്ന നാലാമത്തെ യൂണിറ്റിൽ 3 പാഠങ്ങളാണുള്ളത്. അക്കർമാശി, ഞാൻ കഥാകാരനായ കഥ, അശ്വമേധം. സാഹിത്യരചന അത് എഴുത്തുകാരിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ചിന്തകളാണ് ഈ പാഠങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. കവിതയുടെ ഉറവയെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് അതിശയിക്കുന്ന പാബ്ലോ നെരുദയുടെ വരികളാണ് പ്രവേശകമായി നൽകിയിരിക്കുന്നത്. മിക്കവാറും എഴുത്തുകാരെല്ലാം ഇതേ അഭിപ്രായക്കാർ തന്നെയാണ്. അക്കർമാശി ഇന്ത്യയിലെ ദളിത് സാഹിത്യകാരിൽ പ്രമുഖനായ ശരൺകുമാർ ലിംബാളയുടെ ആത്മകഥയാണ് അക്കർമാശി. ജാതി, മതം, ഭാഷ എന്നിവകളുടെ കാര്യത്തിൽ വിവേചനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ശരൺകുമാറിൻ്റെ ആത്മനൊമ്പരങ്ങളാണ് അക്കർമാശിയിലുള്ളത്. കാളിയത്ത് ദാമോദരനാണ് അക്കർമാശി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അക്കർമാശി എന്നാൽ അർദ്ധജാതി അഥവാ ജാതിഭ്രഷ്ടൻ. വ്യത്യസ്ത ജാതിക്കാരായ മാതാപിതാക്കളിൽ ജനിക്കുന്ന കുട്ടികൾ അക്കർമാശികളാണ്. മഹാർ വിഭാഗത്തിൽപ്പെട്ട അമ്മയും ഉയർന്ന സമുദായത്തിൽപ്പെട്ട അച്ഛനുമാണ് ശരൺകുമാറിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഷോലാപൂരിലും മറ്റുമായി ബന്ധുക്കളോടൊപ്പമായിരുന്നു കൊച്ചു ശരൺ ജീവിച്ചത്. ഉന്തുവണ്ടിയിൽ പഴങ്ങൾ വിറ്റു നടന്നിരുന്ന ശാന്താമുത്തശ്ശിയോടൊപ്പം ശരണും പോയിരുന്നു. മുത്തശ്ശിയുടെ മകൻ കുമാറിൻ്റെ സ്വഭാവദൂഷ്യം കാരണം പഴക്കച്ചവടം മതിയാക്കി ആക്രി കച്ചവടം തുടങ്ങേണ്ടി വന്നു മുത്തശ്ശിക്ക്. ചവർ പറക്കാൻ ശരണും പോകുമായിരുന്നു. ചവറുകൾക്കിടയിൽ പൊതികൾ കണ്ടാൽ പ്രതീക്ഷയോടെ തുറന്നിരുന്നു. അത് മനുഷ്യമലമാണെന്ന് കണ്ട് മനം പുരട്ടിയിരുന്നു. ഒരു ദിവസം പെറുക്കിക്കൂട്ടുന്ന ചവറിൻ്റെ തൂക്കത്തേക്കാൾ എത്രയോ വലുതാണ് തങ്ങളുടെ വിശപ്പെന്നും ദരിദ്രന് ഒരു വിലയുമില്ലെന്നും കൊച്ചു ശരൺ മനസ്സിലാക്കുന്നു. തികച്ചും ദരിദ്രവും സങ്കടകരവുമായ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് ശാന്തമുത്തശ്ശി, സന്താമായി തുടങ്ങിയ കഥാപാത്രങ്ങൾ.
പക്ഷേ അപ്പോഴും സ്നേഹത്തിൻ്റെയും സത്യസന്ധതയുടെയും കാര്യത്തിൽ അവർ പരിഷ്കൃതരും സമ്പന്നരുമായവരെക്കാൾ എത്രയോ മുന്നിലാണെന്ന് കാണാം. 4 മൈൽ ദൂരെ പഠിക്കുന്ന ശരൺകുമാർ ലിംബാളയെ കാണാൻ വേണ്ടി അത്രയും ദൂരം കാൽനടയായി പോകുന്നതും ഹാനൂരിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ ചെരുപ്പ് ചെറുമകനായ ശരണിന് കൊണ്ടുപോയി നൽകുന്നതുമൊക്കെ സ്നേഹത്തിൻ്റെ തീവ്രത അറിയിക്കുന്ന രംഗങ്ങളാണ്. അത് ചെരുപ്പുകുത്തിയുടെ കയ്യിൽ തയ്ക്കാൻ കൊടുക്കുമ്പോൾ അവർ മഹർ ജാതിയിൽപ്പെട്ട ആയതുകൊണ്ട് മാത്രം അത് തുന്നിക്കൊടുക്കാതെ അപഹാസ്യതയായി പോകുന്നതുമെല്ലാം ക്രൂരമായ സമൂഹ വ്യവസ്ഥിതി മൂലമാണ്. വിശപ്പും ദാരിദ്ര്യവും വ്യവസ്ഥിതികളും സമൂഹ മനോഭാവവും കുറേ മനുഷ്യരെ ജീവിതത്തിൻ്റെ പൊതുധാരകളിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്നും അവരനുഭവിക്കുന്ന തീവ്ര ദുഃഖങ്ങളും വേവലാതികളും എത്ര വലുതാണെന്നും ഈ പാഠം ചൂണ്ടിക്കാട്ടിത്തരുന്നു. സത്യസന്ധതയും സ്നേഹവും ജീവിതത്തെ എത്രമാത്രം ശക്തമാക്കുന്നുവെന്ന് അക്കർമാശി പറഞ്ഞു തരുന്നു. സത്യം സ്വത്തിനേക്കാൾ വിലപിടിപ്പുള്ളതാണ്, അത് ജീവിതയാത്രയിൽ ചെക്ക് ബുക്കിനേക്കാൾ വിലമതിക്കും എന്ന് VT Bhattathiripad കണ്ണീരും കിനാവും എന്ന തൻ്റെ ആത്മകഥയിൽ പറയുന്നു. ഈ കുട്ടി ലിംബാളെ കാണിച്ച സത്യസന്ധതയുണ്ടല്ലോ, അത് ഈ ക്ലാസിൻ്റെ മുഴുവൻ വിജയമാണ് എന്ന് ലിംബാളയുടെ അധ്യാപകൻ അക്കർമാശിയിൽ പറയുന്നുണ്ട്. ലിംബാളയ്ക്കും കൂട്ടുകാരനുമായി ഒരു 30 രൂപ കളഞ്ഞു കിട്ടുന്നു. അത് അക്കർക്കോട്ടിൽ കൊണ്ടുപോയി സിനിമ കാണാം, അല്ലെങ്കിൽ നമുക്ക് പപ്പാതിയായി എടുക്കാം എന്നൊക്കെ കൂട്ടുകാരൻ പറഞ്ഞെങ്കിലും അത് ഏറ്റവും സത്യസന്ധതയോടെ ഹെഡ്മാസ്റ്ററെ ഏൽപ്പിക്കുമ്പോഴാണ് ലിംബാളയ്ക്ക് സമാധാനമുണ്ടാകുന്നത്. അത് നൽകുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നാണ് ലിംബാളെ പറയുന്നത്. നന്മയുടെ ശക്തി തന്നെയാണ് സാഹിത്യങ്ങൾ വെളിവാക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും ഈ പാഠങ്ങൾ നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ കഥാകാരനായ കഥ. മലയാളത്തിലെ പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായ കഥാകൃത്തും നോവലിസ്റ്റുമായ SK Pottekkatt താനൊരു കഥാകൃത്തായതെങ്ങനെയെന്നാണ് ഈ പാഠത്തിലൂടെ വ്യക്തമാക്കുന്നത്. SK Pottekkatt high school വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് മകനു വേണ്ടി സകലതും വിറ്റ് അഷ്ടിക്കായി അയൽവീടുകളിൽ വീട്ടുജോലിയെടുക്കുന്ന അക്ഷരജ്ഞാനമില്ലാത്ത ഒരു വൃദ്ധമാതാവ് അയൽപക്കത്ത് താമസിച്ചിരുന്നു. നിസ്സഹായതയിലും പട്ടിണിയിലും വലയുന്ന ആ പാവം അമ്മ അകലെ ഒരിടത്ത് ഭാര്യയുമായി സസുഖം ജീവിക്കുന്ന മകന് കത്തെഴുതിക്കാനായി പൊറ്റക്കാടിനെ സമീപിക്കുന്നു. അവർ മകനെ പഠിപ്പിക്കാനായി അനുഭവിച്ച കഷ്ടപ്പാടുകളൊക്കെ കണ്ണീരോടെ പറഞ്ഞു കേൾപ്പിക്കും. മകൻ അമ്മയെ കുഠം പിടിച്ച പട്ടിയെപ്പോലെ ആട്ടിപ്പായിച്ചതും എന്നിട്ടും നന്ദി കെട്ട ആ മകനെ വൃദ്ധ ഇപ്പോഴും സ്നേഹിക്കുന്നതുമെല്ലാം കൊച്ചു ശങ്കരൻകുട്ടിയെ വല്ലാതെ നൊമ്പരപ്പെടുത്തി.
അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥകൾ ചില സരസ്വതീ വിലാസങ്ങളും ചേർത്ത് പൊറ്റക്കാട് അവരുടെ മകന് കത്തായി എഴുതിക്കൊടുത്തു. വീണ്ടും വീണ്ടും കത്തുകൾ എഴുതി. പിന്നീട് ആ മകൻ അമ്മയെ കാണാൻ വരികയും അയാളുടെ തെറ്റുകൾ തിരിച്ചറിയുകയും ചെയ്തു. പൊറ്റക്കാട് ആ പാവം വൃദ്ധയ്ക്ക് എഴുതിക്കൊടുത്ത കത്തുകളാണ് അദ്ദേഹത്തെ കഥാകാരനാക്കി മാറ്റിയത് എന്നാണ് SK Pottekkatt പറയുന്നത്. അനുഭവങ്ങളുടെയും വിചാരങ്ങളുടെയും സ്വപ്നങ്ങളുടെയും സംക്രമണമാണ് എഴുത്തുകാരൻ നിർവഹിക്കുന്നത്. വായനക്കാരന് അത് തൻ്റെ അനുഭവങ്ങളായും വിചാരങ്ങളായും സ്വപ്നങ്ങളായും തോന്നുന്നു. അങ്ങനെ എഴുത്തുകാരനും വായനക്കാരനും തമ്മിലുള്ള ഭേദം ഇല്ലാതാകുന്നു. ചുറ്റുമുള്ളവരുടെ അനുഭവങ്ങൾ എഴുത്തുകാരൻ തൻ്റേതാക്കുകയും അതിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു. അശ്വമേധം. തൂലിക പടവാളാക്കിയ വയലാർ രാമവർമ്മയുടെ ഉജ്ജ്വലമായ കവിതയാണ് അശ്വമേധം. മനുഷ്യവംശം വിശ്വവിജയം നേടിയത് അവൻ്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്ന അജയ്യമായ സർഗശേഷി ഒന്നുകൊണ്ടാണെന്ന് കവി പറയുന്നു. സർഗശക്തിയാകുന്ന കുതിരയെ വിശ്വസംസ്കാര വേദിയിലേക്ക് പുത്തൻ അശ്വമേധം നടത്താനായി ഞാൻ വിട്ടയക്കുന്നു എന്നാണ് അഭിമാനത്തോടെ കവി പറയുന്നത്. മാനവ പുരോഗതിയിലേക്ക് വഴിതെളിക്കുന്ന ഭാവനാത്മകമായ ചിന്തകൾ കോടി കോടി വർഷങ്ങൾക്ക് മുൻപ് തന്നെ അന്നത്തെ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായി. അതുതന്നെയാണ് സർഗശക്തിയുടെ തുടക്കം എന്ന് കവി സൂചിപ്പിക്കുന്നു. പിന്നെ പ്രകൃതിയുടെ താളഭേദങ്ങളിൽ നിന്ന് സംഗീതം, ചിത്രമെഴുത്ത് തുടങ്ങിയ കലകൾ രൂപം കൊണ്ടു. അക്ഷരം, സാഹിത്യം എന്നിവയിലൂടെ ഭരണം, യുദ്ധം, ചരിത്രം എന്നുവേണ്ട മനുഷ്യൻ്റെ എല്ലാ ചലനങ്ങൾക്കും കാരണഭൂതമായത് ഈ സർഗശേഷി തന്നെയാണ്. അനീതിക്കും അക്രമങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തിയതും ഏകാധിപത്യത്തെയും ദുർഭരണത്തെയും തറപറ്റിച്ചതും സർഗരചനകളാണ്. പിന്നീട് സർഗശക്തിയാകുന്ന കുതിരയെ സവാരികൾക്കും സ്തുതി പാടലുകൾക്കുമായി ചിലർ ഉപയോഗിച്ചു. സവർണത്വത്തിൻ്റെയും അതീശത്വത്തിൻ്റെയും കുത്തകയായി സാഹിത്യത്തെ ഉപയോഗിച്ചു. എന്നാൽ പച്ചയായ ജീവിതത്തെ സ്നേഹിക്കുന്ന എഴുത്തുകാർ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങൾക്കും സ്നേഹം, ദയ, ക്ഷമ, സഹജീവി സ്നേഹം തുടങ്ങിയ മൂല്യങ്ങൾക്കും വേണ്ടി സാഹിത്യം ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സാഹിത്യം യഥാർത്ഥ മനുഷ്യജീവിതത്തിന് വേണ്ടി നിലകൊള്ളുന്നുവെന്നും അജയ്യമായ മനുഷ്യശക്തിയുടെ സ്രോതസ്സാണ് അതെന്നും അശ്വമേധത്തിലൂടെ കവി വിളിച്ചു പറയുന്നു. മാനവ പുരോഗതിയെയാണ് അശ്വമേധം എന്ന വാക്കുകൊണ്ട് കവി അർത്ഥമാക്കുന്നത്. ഭാവനാശക്തി അഥവാ സർഗശേഷിയാണ് അശ്വമായി കവി അവതരിപ്പിക്കുന്നത്. കോടി കോടി ശതാബ്ദങ്ങൾ കൊണ്ട് പ്രകൃതിയെ വരുതിയിലാക്കാനായി ആദിമ മനുഷ്യൻ ഉപയോഗിച്ചത് ഈ സർഗശേഷിയെയാണ്.
ഒപ്പമുണ്ടായിരുന്ന ജീവിത പങ്കാളികൾ, അതായത് നമ്മുടെയൊക്കെ മുതുമുത്തശ്ശിമാർ, ആദിമ മനുഷ്യന്റെ ഭാവനയ്ക്ക് പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും കരുത്തുകൂടി പകർന്ന് സംഗീതവും കലകളുമുണ്ടാക്കി. അങ്ങനെ എണ്ണമറ്റ നൂറ്റാണ്ടുകളിലേക്ക് ഈ കലയുടെ ചരിത്രം പരന്നു കിടക്കുന്നു എന്ന് കവി സൂചിപ്പിക്കുന്നു. അതുപോലെ എണ്ണമറ്റ നൂറ്റാണ്ടുകളിലേക്ക് ഇനിയും ഈ കലകളുടെയും മനുഷ്യവികാസങ്ങളുടെയും ഭാവി നീണ്ടുകിടക്കുന്നു. മനുഷ്യപുരോഗതിയുടെ ചരിത്രമാണ് അശ്വമേധം എന്ന കവിത. ലോകത്തെ കീഴടക്കാൻ സാഹിത്യവും കലകളും മനുഷ്യനെ അതിശക്തമായി സഹായിച്ചു എന്നും ഈ കവിതയിലൂടെ കവി സൂചിപ്പിക്കുന്നു. ഈശ്വരനല്ല, മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് ഞാൻ എന്ന വരികളിലൂടെ പച്ചയായ ജീവിതമാണ് യഥാർത്ഥ സാഹിത്യമെന്ന് കവി തുറന്നു കാട്ടുന്നു. ഈ ആശയം ആസ്വാദനക്കുറിപ്പ്, വിശകലനക്കുറിപ്പ് തുടങ്ങിയ രീതിയിലൊക്കെ നമുക്കുത്തരമായി എഴുതേണ്ടി വരും. കലകൾ കാവ്യങ്ങൾ എന്ന അഞ്ചാമത്തെ യൂണിറ്റിൽ രണ്ട് പാഠങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ, മൈക്കലാഞ്ചലോ മാപ്പ്. കലകൾ സൃഷ്ടിയിലും രചനയിലും പരസ്പരം ആശ്രയിച്ചിരിക്കുന്നതായി കാണാൻ കഴിയും. ചിത്രകലയും ശില്പകലയും സാഹിത്യത്തെയും സാഹിത്യം തിരിച്ചും വളരെ സ്വാധീനം ചെലുത്തുന്നുവെന്ന് ഈ പാഠങ്ങൾ പറയുന്നു. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. ആധുനിക കഥാകാരനായ സുഭാഷ് ചന്ദ്രന്റെ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന കഥ അതേ പേരിലുള്ള വിൻസെന്റ് വാൻഗോഗ് എന്ന വിഖ്യാത ചിത്രകാരന്റെ ചിത്രത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ഖനിയിൽ ജോലിക്ക് പോയ മകനെ അന്വേഷിച്ചിറങ്ങിയ മിറൽ എന്ന വൃദ്ധൻ ഖനിയിലെ ദുരന്ത വർത്തമാനങ്ങൾ അറിഞ്ഞ് തിരികെ റോട്ടർഡാമിലെ വീട്ടിലേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ വരവും കാത്ത് മരുമകൾ ജൂലിയാനയും അവളുടെ മാതാപിതാക്കളും കുഞ്ഞുമകൾ അന്നയും ഉണ്ട്. മകന്റെ മരണവാർത്ത മറച്ചുവെക്കാൻ മിറൽ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജൂലിയാന മരണം ഉറപ്പിക്കുന്നിടത്ത് കഥ അവസാനിക്കുന്നു. മരണവും വിഷാദവും ദാരിദ്ര്യവും മഞ്ഞ വെളിച്ചവും അനുഭവിക്കാനാകുന്ന കാവ്യാത്മകമായ ഭാഷയാണ് കഥയുടെ പ്രത്യേകത. മഞ്ഞും തിമിരവും ചേർന്ന് ഇതളുകൾ നൽകിയ വെളിച്ചത്തിന്റെ ഒറ്റ ബിന്ദു ഒരേ ഒരു വെളുത്ത പൂവെച്ച ഏകാന്തമായ ശവകുടീരമായി വീടിനെ മാറ്റിക്കാണിച്ചു. ശീതകാലത്തിന്റെ പ്രഭാവത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു തീക്കനൽ കിഴവൻ മിറലിന്റെ നെഞ്ചിൽ വീണു. മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി ഒന്നിനെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഉരിഞ്ഞു പറഞ്ഞ് എന്നിങ്ങനെയുള്ള സാന്ദർഭികമായ പ്രയോഗങ്ങൾ കഥയിൽ സംഭവിച്ച മരണത്തെക്കുറിച്ച് വായനക്കാരന് അറിവ് നൽകുന്നുണ്ട്. ആണി പറഞ്ഞ് നിലം പൊത്താറായ കൊച്ചുമേശ, കുരിശിൽ നിന്ന് തുള്ളി തുള്ളിയായി ചോരയിറ്റുന്ന ശബ്ദം എന്നിങ്ങനെ ദാരിദ്ര്യത്തിന്റെയും വിഷാദത്തിന്റെയും മരണത്തിന്റെയും സൂചനകൾ ഒക്കെയും വ്യത്യസ്തമായ വായനാനുഭവം നൽകുന്ന കഥയാണിത്. മരണത്തിന്റെയും മൗനത്തിന്റെയും ഗന്ധമുള്ള ഈ കഥ വിൻസെന്റ് വാൻഗോക്കിന്റെ പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്ന ചിത്രത്തിന്റെ സ്വതന്ത്ര വ്യാഖ്യാനമാണ്. പൊട്ടറ്റോ ഈറ്റേഴ്സ് അഥവാ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന ഈ നാമം നമ്മോട് ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയുന്നു.
അടിമത്തം അനുഭവിക്കുന്ന ഖനിത്തൊഴിലാളികളുടെ ജീവിതയാതനകൾ, കടുത്ത ദാരിദ്ര്യം, എത്ര ശ്രമിച്ചാലും പരിചയിച്ചു വരുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് കരകയറാനാവാത്ത അവസ്ഥ, നിസ്സഹായതയിൽ നിന്നുണ്ടാകുന്ന നിർവികാരത, ഇതൊക്കെ ഈ പേരിനെ കഥയുടെ ആശയത്തോട് ചേർത്ത് വയ്ക്കുന്നു. മിറൽ, ജൂലിയാന എന്നീ കഥാപാത്രങ്ങളുടെ പ്രത്യേകതകൾ, ആസ്വാദനക്കുറിപ്പ്, ഗദ്യഭാഷയുടെ കാവ്യാത്മകമായ അവതരണം ഒക്കെയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മൈക്കലാഞ്ചലോ മാപ്പ്. ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ONV കുറുപ്പിൻ്റെ മൈക്കലാഞ്ചലോ മാപ്പ് എന്ന കവിത വിശ്വപ്രസിദ്ധ ചിത്രകാരനും ശില്പിയുമായ മൈക്കലാഞ്ചലോയുടെ ലാ പിയാത്തെ എന്ന ശില്പത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ലാസ്ലോ ടോത്ത് എന്ന അക്രമിയായ യുവാവ് പിയാത്തെ എന്ന ശില്പത്തെ ചുറ്റിക കൊണ്ട് അടിച്ചു നശിപ്പിച്ച വാർത്തയാണ് ഈ കവിതയ്ക്ക് ആധാരമായത്. ലാ പിയാത്തെ എന്ന പദത്തിന് കരുണ എന്നാണ് അർത്ഥം. കുരിശിൽ നിന്നിറക്കിയ യേശുവിൻ്റെ തിരുരൂപം മടിയിലേന്തിയ മറിയയുടെ ശില്പമാണത്. വെളുത്ത ലില്ലിപ്പൂക്കളിൽ ചുവന്ന വരകൾ പോലെ രക്തത്തിൻ്റെ പാടുകൾ കാണപ്പെടുന്ന യേശുവിൻ്റെ രൂപം മടിയിൽ വെച്ച് ഒരു പാഴ്ചിപ്പിയെപ്പോലെ അമ്മ മറിയയിരിക്കുന്നു. ഉള്ളിൽ തീവ്ര ദുഃഖമുരുകുമ്പോഴും മുഖത്ത് കരുണയിറ്റുന്ന ആ രൂപം മറക്കാനാവില്ല. കരുണയെന്നല്ലാതെ മറ്റൊരു പേരും ആ ശില്പത്തിന് ചേരുകയുമില്ല. അത്രയും ശക്തമായ ഭാവം ഉൾക്കൊള്ളുന്നൊരു സൃഷ്ടിയിൽ കലാകാരൻ സഞ്ചരിച്ച വഴികളാണ് കവി ഓർക്കുന്നത്. വിയർത്തൊരുകുന്ന പകലുകളും ഉറക്കമില്ലാത്ത രാത്രികളും വിശപ്പും ദാഹവും അറിയാത്ത അധ്വാനവും കലാകാരൻ്റെ കണ്ണീരുറഞ്ഞത് തന്നെയാണ് ഈ ശില്പകാവ്യമെന്ന് കവിക്ക് തിരിച്ചറിയാനാകുന്നു. ആ വിശുദ്ധമായ അർപ്പണത്തെ, ആത്മാവിൻ്റെ പകർത്തിവെക്കലിനെ ലഹരിയുടെയോ ദുഷ്ചിന്തകളുടെയോ ഒക്കെ ആവേശത്തിൽ അടിച്ചു തകർക്കുന്നത് കഷ്ടം തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെ ആദർശങ്ങളില്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് അനർഹമായ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. സമൂഹത്തിൽ നന്മയുണ്ടാക്കുന്നതിനുള്ള ചിലരുടെ കഠിനാധ്വാനങ്ങൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നില്ല എന്ന കവിയുടെ പ്രതിഷേധം കൂടി ഈ കവിതയിൽ കാണാം. ചിത്രകലയും ശില്പകലയും സാഹിത്യവും സംഗീതവുമെല്ലാം സംസ്കാരത്തെ സമ്പന്നമാക്കുന്നു. സംസ്കാര ശില്പികളാണ് കവികളും കലാകാരന്മാരും. അവർക്ക് അർഹിക്കുന്ന അംഗീകാരവും പ്രാധാന്യവും നൽകണം എന്നുകൂടി ഈ കവിത നമ്മോട് പറയുന്നു. ആസ്വാദനം, വിശകലനക്കുറിപ്പ് മുതലായ ചോദ്യങ്ങളൊക്കെ തന്നെ ഇതിൽ നിന്നും ഉണ്ടാകും. ഇപ്പോൾ കേരള പാഠാവലിയിലെ എല്ലാ പാഠങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നന്നായി പാഠങ്ങൾ വായിക്കുക, നന്നായി പരീക്ഷ എഴുതുക. എല്ലാവർക്കും പ്രാർത്ഥനയോടെ ആശംസകൾ.
മലയാളം കേരള പാഠാവലിയെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Varkala government model higher secondary school അധ്യാപിക ബിനു തങ്കച്ചി BP. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.